പോത്തുപോലെ വളർന്നില്ലേടാ നീ? നിനക്ക് പോയി ഒരു ചായ ഇട്ട് കുടിക്കാൻ അറിഞ്ഞൂടെ? ഇത് സ്ഥിരമുള്ള പരിപാടിയാണ് എല്ലാ വീട്ടിലും. ഈ പുരുഷ കേസരിമാർ ഇറങ്ങി ഇങ്ങ് വന്നിട്ട് അങ്ങോട്ട് ഓർഡർ ഇടും ഒരു ചായ അങ്ങ് എടുക്കാൻ. ഇതെന്തോന്നത് ഇത്?
എന്റെ പൊന്നമ്മായി, എന്തിനാണ് ഇപ്പൊ ഈ ക്വാളിറ്റി ഒക്കെ പറയേണ്ട കാര്യം? ഒരു ചായല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, എന്നിട്ട് തരുമോ പ്ലീസ്?
അങ്ങനെ മര്യാദക്ക് പറ, തരാ.
ഓ ശോ, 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 ശോ. എന്തരാണ് ഇത് നല്ല മെനയിലൊക്കെയാണല്ലേ? ഏ
ഞാൻ മെലയിലൊക്കെയാണ്, പക്ഷെ ചേട്ടൻ പണ്ടത്തെ പോലെ തന്നെ മെലയൊന്നും ഇല്ല.
കുട്ടിത്തേവാങ്ക് നേരെ നല്ലൊരു കാര്യം പറയാന്ന് വെച്ചാൽ സമ്മതിക്കൂലല്ലോ.
കേശുവേ,
ഇത്രയോടൊന്നും ചായ റെഡിയാ?
ചായയില്ല, ഇന്ന് പാലും ഇല്ല.
അതെന്തൊരു പരിപാടി അമ്മായി, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ചോദിച്ചല്ലേ. അല്ലെങ്കിലും അമ്മായി രാവിലത്തെ ആ ചായ കുടിക്കുമ്പോ കിട്ടുന്ന ഉന്മേഷവും ഉണർവും വേറെ എന്ത് ചെയ്താലും കിട്ടില്ല.
എന്നാ മോനെ, ഇന്ന് ഉന്മേഷവും ഇല്ല ഉണർവും ഇല്ലെന്നങ്ങ് കരുതിക്കും.
ചായ എന്താണ് ഇല്ലാത്തെന്ന് പറ.
എടാ പാലില്ലടാ.
അതെന്തിന് പാലില്ലാത്ത? ഇന്നലെ നാല് കവർ പാല് ഞാനല്ലേ മേടിച്ചോണ്ട് വന്നേ.
ആ അത് തന്നെ, ആ നാലുപേർ പാൽ അതിനകത്ത് കാണാനില്ലെന്ന് തന്നെ പറഞ്ഞത്.
അമ്മായി നേരെ നോക്കി കാണൂല, പോയി നോക്കമ്മായി.
എടാ ഇല്ലടാ, പാലില്ല അതിനകത്ത്.
എ- എന്തോ കാണുന്നില്ലെന്നാ പറഞ്ഞേ?
അമ്മ ഇന്നലെ വാങ്ങിച്ചു വെച്ച നാല് കവർ പാലില്ലേ ഫ്രിഡ്ജില്, അത് കാണാനില്ല അവിടെ.
ആ ഏ അത് പിന്നെ എവിടെ പോയി?
ആ അത് തന്നെ ഞാനും ആലോചിക്കാം, എവിടെ പോയി?
അത് ഫ്രിഡ്ജിലിരിക്കുന്ന ഞാൻ കണ്ടതായിരുന്നല്ലോ.
കേശുവേട്ടൻ്റെ അടുത്ത് കുടിച്ചാണ് പാല്.
എന്താന്ന് നാല് പാക്കറ്റ് പാൽ കുടിക്കാൻ ഞാൻ അടി മഹേന്ദ്ര സിംഗ് ധോണിയാ. ചായ കുടിക്കാതെ രാവിലത്തെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് നടക്കത്തുമില്ലല്ലോ.
ആ ഞാൻ ഒരു കട്ട ഇട്ട് തരാം.
കട്ട ഇട്ട് തരാനാ?
ആ കട്ടയല്ലടാ, കട്ടൻ.
ആ കട്ടൻ ചായ എന്നാ പിന്നെ ഇതാവട്ടെ.
നിനക്ക് വേണോ?
വേണ്ട.
നീ വന്നേ, നീ വന്നേ.
എന്തൊരു എന്താ അമ്മ?
ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
അമ്മൂമ്മ ചോദിര്.
ഏ ഡാ, നീ ആ പാലെടുത്ത് നീ കുടിച്ചില്ലേ?
ഏ
പാലെടുത്ത് നീ കുടിച്ചില്ലയോ?
പാല്
നീ എടുത്ത് കുടിച്ചില്ലയോ എന്ന്?
പിന്നെ ആരെല്ലാം വിശന്നാ പോലെ രണ്ട് ലിറ്റർ പാലെടുത്ത് കുടിക്കുമോ അമ്മൂമ്മ?
വേറെ ആരും കുടിക്കത്തില്ല, പക്ഷെ നീ കുടിക്കും.
സംഭവം ഉള്ളത് തന്നെ. രാത്രി ഒരു ഒന്നൊന്നര രണ്ടു മണിയായപ്പോ എനിക്ക് വിശന്ന് ഞാൻ അടുക്കളയിൽ കയറി ആ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ചോറെടുത്ത് കഴിച്ചു, ഒരു മുട്ടയും പൊരിച്ച് കഴിച്ചു.
അയ്യോ, ആ ചോറ് നീ എടുത്ത് കഴിച്ചോ?
ഓ കഴിച്ചു.
എടാ, അത് പട്ടിക്ക് വെച്ചിരുന്നതിന്റെ ബാക്കിയാ.
ഏ
പട്ടിക്ക് കൊടുക്കാൻ വെച്ചിരുന്നതിന്റെ ബാക്കിയാന്ന്.
നമ്മുടെ ഇവിടുത്തെ പട്ടിക്ക.
ആ
അയ്യോ അല്ല, അപ്പ അതിനി എന്ത് കഴിക്കും?
അത് വേറെ ആരും കഴിക്കത്തില്ല, നീ കഴിച്ചില്ലയോ? എന്തുവാടാ ഇത്?
അങ്ങനെയൊക്കെ വെക്കുമ്പോ ആറ്റി വെക്കണ്ടേ അമ്മ?
അല്ല, നീ രാത്രി രണ്ടു മണിക്ക് അവിടെ ചെന്ന് കയറുന്നത് ഞാൻ അറിയുന്നോ?
വേണ്ട, ഇനി ആ പട്ടി എന്നെ കണ്ടു കഴിഞ്ഞാൽ വല്ലതും ചെയ്യും. എന്റെ ചോറെടുത്ത് നിന്നിട്ട് ചിരിക്കണ ചിരി നോക്ക്.
രാവിലെ കുളിച്ചൊരുങ്ങി ഇന്ന് ഒരാൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കിണിക്കിണ്, മറ്റേത് അവിടെ ഇരുന്ന് കിണിക്കിണ് കിണിക്കിണി. ഇതാണ് പറയണത്, രാത്രി കിടക്കുമ്പോ ഫോൺ കുത്തിയിട്ട സ്വിച്ച് ഓൺ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കണമെന്ന്.
കേശേട്ടാ,
ഉം, എന്ത്?
നമുക്കേ അലീന ചേച്ചി വിളിച്ചിട്ടെ എല്ലാരും കൂടെ നമുക്ക് ബാംഗ്ലൂർ പോയാലോ?
ആ? ഉഹ്. പോവാലോ, നമുക്ക് കുഞ്ഞി പപ്പിയോടെ കൂടെ കൂട്ടാം.
അവൻ കൊറേ പ്രാവശ്യം ബാംഗ്ലൂർ പോയിട്ടുണ്ട്.
ഓ ഓ ഓ അങ്ങനെ വരട്ട് കാര്യങ്ങള്. അപ്പൊ കുഞ്ഞിപ്പപ്പി നിന്നോട് ബാംഗ്ലൂര് പോണ കഥ പറഞ്ഞ് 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 നിനക്കും ബാംഗ്ലൂര് പോവാൻ ആശ വന്ന്, അതല്ലേ സംഭവം?
അവൻ പറഞ്ഞ് ബാംഗ്ലൂർ നല്ല രസമാണ്.
ഏ
ആരുടെ ബാംഗ്ലൂർ പോണ?
കേശുവേട്ടൻ പോകുന്നു ബാംഗ്ലൂര്
ആരുമായിട്ട്?
അലീന ചേച്ചിയായിട്ട്.
ഏ ചുമ്മാ ചുമ്മാ. എവളുടെ കുരിപ്പേ, എവളുടെ കുഞ്ഞിപ്പപ്പി എവളെ വിളിച്ചിട്ട് ബാംഗ്ലൂരിന്റെ എന്തൊക്കെയോ കഥ പറഞ്ഞെന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എവക്ക് ബാംഗ്ലൂര് പോണമെന്ന്.
തന്നെ പറു.
അമ്മായി അമ്മായി ബാംഗ്ലൂര് പോയിട്ടുണ്ടാ?
ഉം. പിന്നെ എത്ര തവണ പോയിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. ലൈഫിൽ ഒരിക്കലെങ്കിലും ബാംഗ്ലൂർ പോണം.
ആണോ?
ഉം. അവിടെ നല്ല ലൈഫ് സ്റ്റൈലാണ് പാറു.
നിന്നെ ബാംഗ്ലൂര് കൊണ്ടുപോകാം മക്കളെ. ഓക്കെ, അമ്മായി കൊണ്ടുപോകും, അമ്മായിയുടെ കാശിന്.
കേശു പോയി പാല് വാങ്ങിച്ചോണ്ടോ മോനെ.
ആലിതുവരെ മേടിച്ചില്ലേ?
നീ പോയാ അതിന് വാങ്ങാൻ? ആ പിന്നെ
ഞാൻ കുറച്ച് കഴിഞ്ഞ് പോവാ.
ആ എന്നാ കുറച്ച് കഴിഞ്ഞ് ചായ കുടിക്കാം.
ഗൗരി, കനകത്തിനെ കാണുന്നില്ലല്ലോ, എവിടെ പോയി?
ഓ ആ അത് തന്നെ ഞാനും ആലോചിക്കണ. ഈ വീട് ഫുള്ള് നോക്കി കണ്ടില്ല, വിളിച്ചു നോക്കി ഫോൺ എടുക്കണ്ടേ.
അല്ല, പറയാതെങ്ങും പോകത്തില്ലല്ലോ.
പറയാതെ എവിടെയും പോകാത്ത ആളാണ്, എവിടെയാണോ എന്തോ.
എവിടെയെങ്കിലും പോയി കാണും, പോട്ട് വിട്.
யமுனையாற்றிலே ஈரக்காற்றிலே கண்ணனோடுதான் வாட.
ആഹാ, എവിടെയാണാവോ രാവിലെ പാട്ടും പാടി പോയത്? ഏ?
தலைவர் படம் ஃபர்ஸ்ட் டே ஃபர்ஸ்ட் ஷோ.
പടത്തിനാ ഇത്ര രാവിലെ?
ஆமா, அதுதானே ஃபர்ஸ்ட் ஷோ சொன்னேன்.
ഇതെന്തൊരു പരിപാടി കനകാന്റി കാണിച്ചേ? ആന്റി പോയതോ പോയി, എന്നോട് വിളിക്കണ്ടേ, ഞാനോട് വരില്ലായിരുന്നാ?
எடா, இது வந்து ஃபேன் ஷோ. நமக்கு நைட்டு மறுபடியும் போலாம்.
ഏ നൈറ്റ് ഇനിയും പോണാ?
ஆமா, தலைவர் படம்ல ஒரு வாட்டி பத்தாது, நிறைய வாட்டி போய் பார்க்கலாம்.
ചരിത്രത്തിൽ ആർക്കെങ്കിലും ഫാൻ ഷോ കൊണ്ട് പടത്തിന്റെ കഥ മനസ്സിലായിട്ടുണ്ടോ അമ്മായി?
അത് ശരിയാണ്.
അതുകൊണ്ട് വീണ്ടും പോവും.
എന്താടാ?
ഈ ഒരുമാതിരി പാലിന്റെ കെട്ട മണം.
ഉം, ശരിയാണല്ലോ.
ഇതെവിടുന്ന്?
ചേച്ചിയാണല്ലേ സ്മെല്ല്? പാലിന്റെ സ്മെല്ല് വരെ ചേച്ചി എവിടെ പോരുന്ന?
அது தலைவர் கட்டவுட்டர்ல பால் அபிஷேகம் பண்ணிட்டு வரேனே.
ആ, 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 ആ.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.